ഹായ് ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതാണ് ജാമയ്ക്ക ജ്യൂസ്. ജാമ്പയ്ക്ക നമ്മളെ വീട്ടിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയ്ക്ക് പോവാം. നമ്മളെ വീട്ടിൽ ഇരിക്കുന്ന വലിയ ജാമരാണ്. വലിയ ജാമരായോണ്ട് തോട്ട വെച്ച് കുലുക്കിയാണ് എടുക്കുന്നത്. ഞാനാണ് കുലുക്കി ജാമ്പയ്ക്ക പറിക്കണത്. താഴെല്ലാം ജാമയ്ക്ക വീണ നമ്മൾ പറക്കിയെടുത്ത ജാമ്പയ്ക്ക കഴുകിയെടുക്കുക. നല്ല വൃത്തി കഴുകിയിട്ട് അതിന്റെ അകത്ത് ഇങ്ങനെ കുരു കളഞ്ഞ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാർജിന് മാറ്റാം. കഷ്ണങ്ങളാക്കിയ ജാമ്പയ്ക്ക, ഇഞ്ചി, പുതിനയില, പഞ്ചസാര, തണുത്ത വെള്ളം മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ അരിച്ചെടുക്കുക. നമ്മളെ ജാമ്പയ്ക്ക ജ്യൂസ് തയ്യാർ. തണുപ്പിനായി ഐസ് ക്യൂബ്സും കൂടെ ഇടാം. ചൂട് സമയത്ത് നമുക്ക് കുടിക്കാനുള്ള ജ്യൂസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Tata, bye bye.